അമ്മ രാമായണം, അതായത് അമ്മമാരാണല്ലോ നമ്മൾ ചെറുപ്പം മുതലേ കാണുന്ന രാമായണം വായിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഈ പറയുന്ന രാമായണ മാസം തുടങ്ങുന്നതിന് മുൻപേ നമ്മൾക്ക് കാണാൻ പറ്റുന്നൊരു ഇൻഡിക്കേഷൻ, രാവിലെ നിലവിളക്ക് കത്തിക്കുന്നു, അമ്മമാരിരിക്കുന്നു, വായിക്കുന്നു.
ഉം. അതെ.
പക്ഷെ നിലവിളക്ക് സ്ഥിരം രാവിലെയും വൈകുന്നേരവും കത്തിക്കുന്ന വീടുകളുണ്ടാകാം.
ഉണ്ട്.
പക്ഷേ ഈ മാസങ്ങളിൽ അമ്മമാർ, അപ്പം അതുകൊണ്ടാണ് ഞാൻ അമ്മ രാമായണം എന്നെടുത്ത് പറഞ്ഞത്. അപ്പോൾ എന്താണ് ഒരു സ്ത്രീ സമൂഹം, അമ്മയാകട്ടെ സഹോദരിയാകട്ടെ ഭാര്യയാകട്ടെ ആരുമാകട്ടെ, ഈ ഒരു സ്ത്രീ സമൂഹത്തിന് രാമായണത്തിൽ നിന്ന് നമ്മൾക്ക് എന്താ കൊടുക്കാൻ കഴിയുക?
അതെ അതെ അതെ. അസ്സല് ചോദ്യമായി കേട്ടോ. ഇന്ന് ഇന്ന് മുഴുവനും പറഞ്ഞാലും തീരില്ല.
ശരി, സന്തോഷം.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഈ കർക്കിടക മാസം, രാമായണ മാസം, രാമായണ പാരായണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നമ്മുടെ എല്ലാം കണ്ണിൻ്റെ മുന്നിലിങ്ങനെ തെളിയുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് ഒരു മുത്തശ്ശി അല്ലെങ്കിൽ ഒരമ്മ വിളക്ക് കത്തിച്ച് വെച്ച് ചമ്രം പടിഞ്ഞിരുന്ന് നാമം ചൊല്ലുന്ന പോലെ രാമായണം വായിക്കണ ഒരു ചിത്രമാണ് തെളിയുക.
ആ അതെ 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 അതെ
അതിങ്ങനെ പതിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പുരുഷന്മാർ വായിക്കില്ലാന്നോ വായിക്കണ്ടെന്നോ ഒന്നുമല്ല, എല്ലാ ഒരു ബഹുഭൂരിപക്ഷം പേരും വായിക്കുന്നുണ്ട്.
ശരി, വായിക്കുന്നുണ്ട്.
എങ്കിലും അമ്മമാരുടെ ചിത്രമാണ് നമ്മുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നത്.
അതെ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ച് കുറച്ചും കൂടി നമ്മുടെ തൊട്ട് മുന്നത്തെ ജനറേഷൻ വരെ സ്ത്രീകൾ വീടിനകത്തെ കാര്യങ്ങൾ നോക്കുകയും പുരുഷന്മാർ പുറത്തെ കാര്യങ്ങൾ നോക്കുകയും ചെയ്തിരുന്ന ഒരു കാലമായിരുന്നു. അപ്പോൾ ഇതിപ്പം രാവിലെയും വൈകുന്നേരം എന്നൊന്നും ഞാനൊക്കെ കണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്നോ, പിന്നെ എൻ്റെ വലിയ കണ്ടിരിക്കുന്നത് വല്യമ്മയാണ്. വല്യമ്മ അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യ വല്യമ്മയും അതുപോലെ തന്നെ ഇടത്തിയൊക്കെയാണ് ഈ ഈ രാമായണം, അതുപോലെ ശിവപുരാണം, ശിവരാത്രി കാലങ്ങളിൽ അങ്ങനെ ഇത്തരത്തിലുള്ളതൊക്കെ വായിക്കണം. ഇവർ പകലൊക്കെ പണിയാണ്, രാവിലെയൊക്കെ പണിയാണ്, ഉച്ചയ്ക്കൊരു രണ്ട് മണിയാവും ഊണ് കഴിക്കാൻ. അപ്പോൾ ഈ ഊണ് കഴിഞ്ഞ് പാത്രം കഴുകി വെക്കുന്നത് വരെയും ഇവർക്ക് സമയമില്ല. പാടത്തായാലും പറമ്പിലായാലും അടുക്കളയിലായാലും വീടിനകത്താ എല്ലാം തേവ രാവിലെ രാവിലെ എണീറ്റ് തേവാരം തുടങ്ങി അങ്ങോട്ട് പണി തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഒതുക്കി ഉച്ചയൂണും കഴിഞ്ഞ് ഈ ഉച്ച ഈ മധ്യാഹ്നത്തിൻ്റെ ആ ഒരു വിശ്രമ സമയത്താണ് ഈ രാമായണം വായിക്കുക, ഒരു സന്ധ്യാകാലത്തുമല്ല. അങ്ങനെയാണെങ്കിൽ പോലും ഇത് വായിക്കണം എന്നുള്ളതാണ്.
ശരിയാ.
അടുത്ത തലമുറ നമ്മൾ വായിച്ചത് മനസ്സിലാക്കുക മാത്രമല്ല, അടുത്ത തലമുറയിലേക്ക് ഈ സംസ്കാരത്തെ എത്തിക്കുകയും കൂടി വേണം എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അമ്മ രാമായണം വായിക്കുന്ന ഒരു മുത്തശ്ശിയുടെ അമ്മയുടെ ചിത്രം തന്നെയാണ് നമ്മുടെ ഉള്ളിലുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ അമ്മയായി കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾ വളർന്ന് ആ മാതൃത്വത്തിൻ്റെ ഒരു രസം ആസ്വദിച്ചിങ്ങനെ, അല്ലെങ്കിൽ ശരിക്കും അതൊരു പാലാഴി പോലെയാണ് കേട്ടോ മാതൃത്വം എന്ന് പറയുന്നത്. എനിക്ക് പുരുഷന്മാരോട് പറയാനുള്ളത് അതാണ്, മാ ആ അമ്മ മാതൃത്വം എന്ന് പറയുന്നത് സത്യം ഒരു പാലാഴിയാണ്.
ശരിയാ.
അപ്പോൾ ആ പാലാഴിയിൽ നിൽക്കുക, ആ പാലാഴിയുടെ തീരത്ത് ഞാൻ നിൽക്കുമ്പോൾ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇത് വായിക്കണോ എന്ന് മാത്രമേ ഉള്ളൂ, ഇതിൽ നിന്നും വളരെ എളുപ്പത്തിൽ ദൈനംദിന ജീവിതത്തിലേക്ക് പകർത്തേണ്ട ചില സംഗതികളുണ്ട്.
എങ്ങനെ പറഞ്ഞു കൊടുക്കാം, ശരിയാ.
ഒരൊറ്റ കാര്യം ഇപ്പം പറയാം. എന്താണെന്നോ, ഈ വിശ്വാമിത്രൻ യാഗരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ ബാലകന്മാരെ കൂട്ടിയിട്ട് പോയി, രാമനെയും ലക്ഷ്മണനെയും കൂട്ടി പോയല്ലോ. പോയിട്ട് രാവിലെ ഇവരെ ഇതുവരെ കൊട്ടാരത്തിലാണ്, പരിചാരക വൃന്ദങ്ങളാണ്, അമ്മമാരാണ്. ഒരമ്മയോ രണ്ടമ്മയോ അല്ല, ഈ കുഞ്ഞുങ്ങൾ മഹാഭാഗ്യം ചെയ്ത കുഞ്ഞുങ്ങളാണ്. കാര്യം ഈശ്വരാവതാരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരമ്മ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുക, ഈ കുഞ്ഞുങ്ങൾ നാ ഈ മൂന്നമ്മമാർ, നാലല്ല സോറി, മൂന്നമ്മമാരുടെ പരിചരണത്തിൽ വളരുന്ന കുഞ്ഞുങ്ങളാണ്.
നാല്.
മൂന്നമ്മമാരും ഞാനോ നീയോ എന്നും പറഞ്ഞ് മത്സരിച്ചിട്ടാണ് ഇത് എൻ്റേത് നിൻ്റേതെന്നുള്ള ഭേദം അങ്ങനെ അവർ തന്നെ മറന്നുപോയി എന്നുള്ളതാണ്.
ശരിയാ.
അതുപോലെ ഈ മൂന്നമ്മമാരാണ് ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. അപ്പോൾ ഈ മൂന്നമ്മമാരുടെ മടിത്തട്ടിൽ നിന്നാണ് ഈ മഹർഷി മഹർഷി അറിയാലോ, ലൗകിക സുഖങ്ങളെല്ലാം എല്ലാത്തിനോടും വിരക്തി വന്ന പരുക്കനായിരിക്കും. എന്നിട്ട് യാത്ര ചെയ്യുന്നത് അല്ലെങ്കിൽ ആ താമസ സ്ഥലം എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഭീകരാന്തരീക്ഷത്തിലാണ്.
ശരിയാ.
ആ ഒരു അന്തരീക്ഷത്തിൽ ആ രാത്രി പുലർന്ന് ഉറങ്ങി ഉറങ്ങിയിരിക്കാം കുഞ്ഞുങ്ങൾ. കാരണം കഥ പറഞ്ഞുറക്കി ഈ കുഞ്ഞുങ്ങളെ കഥ പറഞ്ഞുറക്കി വിശ്വാമിത്ര മഹർഷി. എന്നിട്ട് നേരം പുലരുമ്പോൾ ഇവരെ വിളിച്ചുണർത്തുന്നത് കൗസല്യ സുപ്രജ രാമ പൂർവാസന്ധ്യാ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല ത്രൈലോക്യം മംഗളം കുരു.
രാമ സന്ധ്യാപ്രവർത്തതേ.
ഇതിനേക്കാൾ വലിയൊരു വാത്സല്യം, ഇതിനെ ഇതിനേക്കാൾ വലിയൊരു തത്വം കുഞ്ഞുങ്ങളിലേക്ക് ഇനി എത്തിക്കാൻ പുതിയ വാക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ആദ്യം തന്നെ അമ്മയുടെ ഓർമ്മയാണ് കൊണ്ടുവരുന്നത്. ആ കൗസല്യ അമ്മയുടെ പേരാണ്.
ശരി.
കുഞ്ഞ് ഉണർന്ന് ഉണരുന്നതേ അമ്മയുടെ പേര് കേട്ടും കൊണ്ടാണ്.
ശരിയാ.
അപ്പോൾ അമ്മയുടെ സാന്നിധ്യമായി സുപ്രജ സൽപുത്ര പൊന്നുമോനെ. കാരണം ആ നന്മ മുഴുവൻ, ഒരു മനുഷ്യക്കുഞ്ഞിലുണ്ടാവേണ്ട നന്മകൾ മുഴുവനും ഒരു പദത്തിൻ്റെ അകത്തേക്കിങ്ങനെ വെച്ച്, അല്ലേ?
ശരിയാ. ശരിയാ. ശരിയാ.
ഏറ്റവും മാധുര്യമുള്ളൊരു പഴ, ഒരു പഞ്ചാര മിഠായി പോലെ സുപ്രജ രാമ പൂർവാസന്ധ്യാപ്രവർത്തതേ. ഇതാ കിഴക്ക് കിഴക്കേ കിഴക്കേ ചക്രവാളത്തിൽ സൂര്യൻ ഉദിച്ചു ഉദിച്ചു തുടങ്ങി. ഇതാ പൂർവാസന്ധ്യ പ്രാതസന്ധ്യ ഇതാ പ്രവർത്തത, ഇതാ ഇതാ നടക്കണു മോനെ, ഉത്തിഷ്ഠ എഴുന്നേൽക്കൂ. ആരാണ് നീ? ആരാണെന്നാണ് അടുത്ത ഓർമ്മപ്പെടുത്തൽ. നരശാർദൂല.
നീ ചില്ലറക്കാരനല്ല, മനുഷ്യരൂപത്തിലുള്ളൊരു സിംഹമാണ് നീ, അത്രയ്ക്ക് ശക്തനാണ്, അത്രയ്ക്ക് കേമനാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ടോ ഇനി ഉറങ്ങി എണീറ്റിട്ട് എന്താ ചെയ്യണ്ടേന്നും കൂടി പറയുന്നുണ്ട്. ത്രൈലോക്യം മംഗളം കുരു. ഓ, ഇതിനേക്കാൾ വലിയൊരു ലക്ഷ്യം ഒരു കുഞ്ഞിലേക്ക് എങ്ങനെ പകർന്നു കൊടുക്കാൻ സാധിക്കുക? നീ ഉണർന്ന് വന്നിട്ട് ഈ മൂന്ന് ലോകത്തിനും മംഗളത്തെ ഉണ്ടാക്കൂ, നന്മയെ ചെയ്യൂ. രാവിലെ വിളിച്ചുണർത്തുന്നതാ. ഓരോ അമ്മയും ആലോചിക്കണം, എങ്ങനെയാണ് രാവിലെ ഞാൻ എൻ്റെ മക്കളെ വിളിച്ചുണർത്താറ്?
ശരിയാ. കുട്ടികൾ
ഇത് കേട്ടുണരണം ഓരോ കുഞ്ഞും.
ശരിയാ.
നന്മ കേട്ടുണരണം, അമ്മയുടെ സാന്നിധ്യം അറിഞ്ഞുണരണം. നരശാർദൂല എന്നുള്ള വിളിയിൽ അച്ഛൻ്റെ സാന്നിധ്യം കൂടിയാണ്. അച്ഛൻ എത്രത്തോളം മഹാനാണ് എന്നുള്ള, എത്ര വലിയ ചക്രവർത്തിയാണ് എന്നുള്ളതാണ്, എത്ര ഗുണവാനാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് നരശാർദൂല എന്നുള്ള വിളിയിൽ. ഒപ്പം സ്വന്തം ശക്തിയെയും ഓർമ്മിപ്പിക്കുക. നീ ഇങ്ങനെ നീ ഇങ്ങനെ ഈ കാട്ടിൽ ഈ വനത്തിൽ ഈ ദർഭപ്പുല്ലിനകത്ത് കിടന്നുറങ്ങുന്നു എന്നേ ഉള്ളൂ, നീ അങ്ങനെ ഉറങ്ങേണ്ടവനൊന്നല്ല. ആ ഒരൊറ്റ വിളിയിൽ എല്ലാ ലോകത്തിൻ്റെ മുഴുവൻ വാത്സല്യവും ഒരു പിതാവും മാതാവും ഗുരുവും എല്ലാമായി മാറുക വിശ്വാമിത്രൻ മാറുകയാണ് ചെയ്യുന്നത്. കാട്ടിലുള്ള കാട്ടിൽ ജീവിക്കുന്ന ഇഹ എല്ലാ ലൗകിക സുഖങ്ങളെയും ഉപേക്ഷിച്ച ഒരു ഋഷിക്ക്, ഒരു മഹർഷിക്ക്, മുനിക്ക് ഇങ്ങനെ ചെയ്യാമെങ്കിൽ ഈ ലൗകികതയിൽ മാത്രം മുഴുകി നടക്കണ നമുക്ക് അമ്മമാർക്ക് എത്ര വട്ടം ഓരോ ദിവസവും ഇത് സാധിക്കും നമ്മുടെ കുഞ്ഞുങ്ങളെ.
ശരിയാ. ശരിയാ.
ഇത് പറഞ്ഞു വരുമ്പോൾ ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് നമ്മൾ പറയും. ഇപ്പം വൃദ്ധസദനങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വായിലെ ഇങ്ങനെ നമ്മൾ പല ദുഃഖങ്ങൾ, വലിയ ദുഃഖത്തെ ഇങ്ങനെ കാണിക്കാറുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. കുഞ്ഞു കുഞ്ഞുങ്ങൾ വളരുന്ന വളർന്നു വരുന്ന ഘട്ടത്തിൽ പലപ്പോഴും അവരെ ഉപദേശിക്കുന്നത് അല്ലെങ്കിൽ അവരെ ശാസിക്കുന്നത് കേൾക്കാറുണ്ട്. നിനക്ക് വേണ്ടിയാണ് പറയുന്നത്, നീയൊക്കെ വളർന്നു വന്നിട്ട് നാളെ എന്നെ നോക്കും ഞങ്ങളെ നോക്കുന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കണമൊന്നുമില്ല, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. അവരോട് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ സംരക്ഷിക്കേണ്ട ആവശ്യമില്ല. ഒരു കാരണവശാലും എന്താണോ വേണ്ടത് അത് മാത്രമേ പറയാവുള്ളൂ എന്നുള്ളതാണ്. നീ പഠിക്കൂ, നീ വളർന്നിട്ട് വേണ്ട അച്ഛനും അമ്മയ്ക്കൊന്ന് വിശ്രമിക്കാനായിട്ട്, നീ വലിയ ആളായി കഴിഞ്ഞിട്ട് നീ നീ ഞങ്ങളെ കൊണ്ട് നടക്കുമ്പോൾ അതല്ലേ ഞങ്ങളുടെ സന്തോഷം. ഞാൻ ഇപ്പോഴേ സ്വപ്നം കണ്ടു തുടങ്ങി, നിൻ്റെ സംരക്ഷണയിൽ, മക്കളുടെ സംരക്ഷണയിൽ നീ ഞങ്ങളെ കാറിൽ കയറ്റി കൊണ്ടുപോകും, നീ ഞങ്ങളുടെ കൈ പിടിച്ച് നടക്കുന്നത്, നീ നീ എന്നെ മരുന്ന് നീ എനിക്ക് മരുന്നെടുത്ത് തരുന്നത്, നീ എൻ്റെ കാല് തടവി തരുന്നത്, ഞാൻ ഇന്നേ സ്വപ്നം കണ്ടു തുടങ്ങി എന്ന് പറഞ്ഞ് മക്കളെ വളർത്തു. ഒരു വൃദ്ധസദനവും ഇവിടെ തുറക്കേണ്ടി വരില്ല. അത് മോശമാണെന്നല്ല, ഒരുപാട് പേർക്ക് അനുഗ്രഹമാണ്. പക്ഷേ ദുഃഖി ദുഃഖിപ്പിക്കുന്ന ഒരു വൃദ്ധസദനവും നമ്മുടെ നാട്ടിൽ തുറക്കേണ്ടി വരില്ല. എന്താണോ ആവശ്യം അതാണ് അങ്ങോട്ട് കൊടുക്കേണ്ടത്. അപ്പോഴാണ് നന്മ തിരിച്ചു കിട്ടുക. ഈ രാമായണം വായിച്ച് ഒരു കഥയുണ്ട് കേട്ടോ, കഥയല്ല, ഞാൻ അനുഭവിച്ചതാണ്. എന്താണെന്നോ, ഈ ഇങ്ങനെ രാമായണ മാസത്തിൽ ഞങ്ങൾ പിന്നെ ഹസ്ബൻഡ് അമ്പലത്തിലെ പൂജാരിയാണ്, ശാന്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്പലത്തിനോട് ചേർന്ന് ഞങ്ങൾ താമസിക്കുന്നു. എൻ്റെ കുഞ്ഞിന് മോന് ഒരു ഒരു വയസ്സ് ഒരു വയസ്സായോ ഇല്ലയോ എന്നൊരു സംശയം, അത്ര അത്ര ചെറുത്. ആ കർക്കിടകം കഴിഞ്ഞ് അതെ ഒരു വയസ്സാവാൻ പോണു, അടുത്ത ചിങ്ങമാസത്തിൽ ഒരു വയസ്സ് തികയും. അപ്പോൾ അവിടെ ഇങ്ങനെ രാമായണം വായിക്കാൻ, ഈ രാവിലെ രാമായണം വൈകിട്ട് ഭാഗവതമായിട്ട് വായിക്കും. വായിക്കാൻ വരുന്ന ഒരു ചേച്ചി, ഞാൻ വളരെ ഭക്തിപൂർവ്വം, കാരണം അന്ന് എൻ്റെയും ചെറുപ്പം വളരെ ചെറുപ്പമുള്ള കാലമല്ലേ, അപ്പോൾ എനിക്ക് ഈ രാമായണം വായിക്കുന്നവരോട് ഭാഗവതം വായിക്കുന്നവരൊക്കെ അതിഭക്തിയാണ്. ഇപ്പം ഞാൻ വളരെ ഭവ്യതയിൽ ഇങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ കളിക്കാൻ, അമ്പലപ്പറമ്പിൽ ഇങ്ങനെ കളിക്കാൻ, കുഞ്ഞിനെ കളിക്കാനായിട്ട് ഇങ്ങനെ അവിടെ കൊണ്ടുവന്ന് കുഞ്ഞ് കളിച്ചു കൊണ്ടിരിക്കണം. അപ്പോൾ ഈ ചേച്ചി എന്നോട് വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ ചോദിച്ചു, ഇപ്പോഴും ഇപ്പോഴും കുഞ്ഞിനെ പാലൂട്ടാറുണ്ടോ എന്ന് ചോദിച്ചു. അവന് പിന്നെ ആ ഒരു വയസ്സായില്ല, മോ മോനൊരു വയസ്സായിട്ടില്ല, ഒരു വയസ്സ് പോലും ആയിട്ടില്ല, മൂന്ന് വയസ്സ് വരെ പാല് കൂട്ടണം എന്നല്ലേ. കൊടുക്കരുത്, രക്തമാണ് ഊറ്റിക്കുടിക്കുന്നത്. അന്ന് മുതൽക്ക് ഞാൻ പറയും, ഈ രാമ രാമായണ വായന ഉദ്യോഗമാക്കിയവരെ അടുപ്പിക്കരുത്. ഏറ്റവും കുഞ്ഞ് കുഞ്ഞ് അതിനകത്ത് പറയുന്നുണ്ട്, എട്ട് വയസ്സുള്ള രാമനെ കണ്ടപ്പോഴേക്കും അമ്മമാർക്ക് ഇങ്ങനെ മുല ചുരത്തി പാലിങ്ങനെ ഒഴുകി എന്നൊക്കെ പറയും. അതുപോലെ കൃഷ്ണനെ, എത്രയോ പ്രായമായിട്ടുള്ള കൃഷ്ണനെ കുഞ്ഞിലെ ഉപേക്ഷി സംരക്ഷിക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും ദേവകി വീണ്ടും കൃഷ്ണനെ കണ്ടു കഴിഞ്ഞപ്പോൾ വലിയ മഹാനായി.
അതെ,
അപ്പോഴും ദേവകിക്ക് മുലകൾ ചുരന്നു എന്നാണ് പറയുന്നത്.
ശരി
ഇത് മുഴുവനും വായിക്കണ ഒരമ്മയാണ് എന്നോടിത് പറഞ്ഞത്. എനിക്ക് അന്ന് അന്ന് തീരുമാനമായി എൻ്റെ ഉള്ളിൽ ഈ വായന, ഈ രാമായണ വായന ഉദ്യോഗമായിട്ട് സ്വീകരിച്ച ഒരാളെയും അടുപ്പിക്കരുത്, അവരുടെ ഒരു ഉപദേശത്തിനും ചെവി കൊടുക്കുക പോലും ചെയ്യരുത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇത് കേവലം വായിച്ചു വിടരുത്. നാല് വരിയ ഒരു ദിവസം വായിക്കുന്നതെങ്കിൽ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്ത് എന്നുള്ളതിനെ ഒന്നും കൂടി ആഴത്തിലൊന്ന് ആലോചിച്ചിട്ട് അതിൻ്റെ ഏറ്റവും നന്മയുള്ള വശം, അതിൻ്റെ ഏറ്റവും സത്തിനെ എടുക്കാൻ സാധിക്കുക. അതാണ്, അങ്ങനെ സാധിച്ചാൽ നമ്മുടെ ജന്മം പവിത്രമായി എന്നുള്ളതാണ്. എല്ലാ അമ്മമാർക്കും അത് സാധിക്കട്ടെ.
ടീച്ചറെ, എന്തായാലും സന്തോഷം. കാരണം ഒരുപാട് നല്ല നല്ല മെസ്സേജസാണ് ഈ പറയുന്ന കർക്കിടക മാസത്തിൽ കൊടുക്കാൻ കഴിഞ്ഞത്.
അതിലുപരി സുപ്രഭാതത്തിൻ്റെ മാഹാത്മ്യം ടീച്ചർ വർണ്ണിച്ചപ്പോൾ അത് ശരിക്കും ഇത്രയും വർഷം കേൾക്കാത്ത രീതിയിൽ, എന്നാൽ എല്ലാ ദിവസവും രാവിലെ സുപ്രഭാതം കേട്ടുണരുന്ന നമ്മൾ ഏ എല്ലാ ദിവസവും കേൾക്കാറുണ്ട്.
കേട്ടുകൊണ്ട്
അപ്പോൾ ഇത് വേറെ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇത് ശരിക്കും ഇതിൻ്റെ അർത്ഥങ്ങൾ ഇത്രയും തലങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഏറ്റവും വളരെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലത് മാത്രം വരു വരുത്തട്ടെ. അതിലുപരി എല്ലാവരുടെ വീട്ടിലും ഇന്നു മുതൽ ഈ കർക്കിടക മാസം മുതൽ സുപ്രഭാതം അതിഗംഭീരമായി മുഴങ്ങട്ടെ.
അതെ, കർക്കിടക മാസം ഇത്ര ദിവസം കഴിഞ്ഞു പോയല്ലോ, ഇനി തുടങ്ങാമോ എന്നൊരു ശങ്ക ആവശ്യമില്ല.
എല്ലാ ഇല്ല, അതെ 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 ഇന്ന് തുടങ്ങുക.
ഇന്ന് തുടങ്ങുക.
ഇന്ന് ഈ എത്രയും പെട്ടെന്ന് തുടങ്ങാൻ പറ്റിയാൽ അത്രയും നല്ലത്.
അതെ, നമസ്തേ.
നന്ദി, നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.